നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് നിങ്ങൾ അപേക്ഷിക്കുകയൊന്നും വേണ്ട, നേരിട്ട് പോയിട്ട് റാലി അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെങ്ങനെ പോകും? മിനിമം പ്ലസ് ടു ഒക്കെ ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത. തുടക്കത്തിൽ തന്നെ പറയട്ടെ, നിങ്ങൾക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ കിട്ടും. ആ ഡിസ്ക്രിപ്ഷൻ ഒന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക, അവിടെ ഇതിൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എന്താണ് ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഈ റാലിക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ക്യാരി ചെയ്യേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം കേട്ടോ. മിനിമം പ്ലസ് ടു ആണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും education qualification other than science subject ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കുന്ന വൈ ഗ്രൂപ്പിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ വിളിച്ചിട്ടുള്ളതെങ്കിലും എക്സ് ഉള്ളവർക്കും, അതായത് നിങ്ങൾ സയൻസ് പഠിച്ചവർക്കും അപേക്ഷിക്കാം. ഇവിടെ പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. നിങ്ങൾ സയൻസ് എടുത്താലും നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് ക്രൈറ്റീരിയ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അല്ലാതെ സയൻസ് എടുത്തവർ അപ്ലൈ ചെയ്യരുതെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷിലും പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. ക്വാളിഫിക്കേഷൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഓൾറെഡി പറഞ്ഞതാണ്. ഡീറ്റെയിൽ ആയിട്ട് മുൻപുള്ള വീഡിയോ ചെയ്തതാണ്, താഴെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. എന്തായാലും ഇതിൻ്റെ കേരളത്തിൻ്റെ റാലി നടക്കുന്നത് നമുക്ക് നോക്കാം. ചെന്നൈ തമിഴ്നാട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികളുടെ കേരളത്തിൻ്റെ നടക്കുന്ന ഇവിടെ കാണാൻ സാധിക്കും. മുപ്പത് ഓഗസ്റ്റിനാണ് നടക്കുന്നത്. മുപ്പത് മുതൽ മുപ്പത്തിയൊന്ന് ദിവസം വരെ, മുപ്പത്തിയൊന്ന് വരെ, മുപ്പത്തിയൊന്ന് ദിവസമല്ല, മുപ്പത് ടു മുപ്പത്തിയൊന്ന് ഓഗസ്റ്റ്, അതായത് രണ്ട് ദിവസത്തെ റാലിയാണ്. ഈ രണ്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ സെലക്ഷൻ എൻറ്റയർലി ഏകദേശം ഫുൾഫിൽ എല്ലാം ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സെലക്ഷൻ്റെ എല്ലാ ക്രൈറ്റീരിയ ഇവിടെ കാണുന്ന എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും? കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് വരുന്ന ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ്. അതെന്താ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. താഴെ നോക്കിയാൽ മതി, താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ റിട്ടേൺ ടെസ്റ്റാണ്. റിട്ടേൺ ടെസ്റ്റിന് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഗ്രൂപ്പ് വൈൻ്റെ ആണ് കേട്ടോ. ഗ്രൂപ്പ് വൈൻ്റെ സിലബസ് അടങ്ങിയിട്ടുള്ള പി ഡി എഫ് സിലബസും അതുപോലെ തന്നെ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാം. കഴിഞ്ഞ തവണ ആർമിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സമ ചെയ്ത സമയത്ത് അത് മാത്രം നോക്കി പഠിച്ച് കുട്ടികൾ പാസ്സായിട്ടുണ്ട്, എക്സാം പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഇതിന് പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ഒരു ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും high chance questions for Agniveer Vayu. നമ്മുടെ അഗ്നിവീറിൻ്റെയാണ്, അഗ്നിവീർ ഗ്രൂപ്പ് വൈൻ്റെയാണ്. ഗ്രൂപ്പ് എക്സിൻ്റെ നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ അസിസ്റ്റൻറ്റിനും ഇതേ സെയിം സിലബസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ കറക്റ്റ് സിലബസും കാര്യങ്ങളൊക്കെ ബേസിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള. ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ നിങ്ങൾക്ക് വരുന്ന എല്ലാ സിലബസും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് നിങ്ങളുടെ ഇപ്പോൾ ഓപ്പൺ റാലിക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ സിലബസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് നമ്മൾ ഇതിൽ നിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങളും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പി ഡി എഫിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ സിലബസ് ആയിട്ട് ഒരു പി ഡി എഫ് തന്നെ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് മെഡിക്കൽ അസിസ്റ്റൻറ്റിനും അതുപോലെ തന്നെ ഗ്രൂപ്പ് വൈക്കും, അതായത് ഓൺലൈനായിട്ട് നിങ്ങൾ ഗ്രൂപ്പ് വൈക്ക് അപ്ലൈ ചെയ്തിട്ടില്ല, അതിനും ഇപ്പോൾ പോകുന്ന ഈ റാലിക്കും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇതിൻ്റെ കംപ്ലീറ്റ് സിലബസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ റാലിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലുള്ള ആൺകുട്ടികളുടെ റാലി നടക്കുന്ന ഡേറ്റാണ് മുപ്പതാം തീയതി. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. മുപ്പതാം തീയതി അതിരാവിലെ നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മുൻപുള്ള വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്, അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇന്ന് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊരു ഔട്ട്ലുക്ക് തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പെൺകുട്ടികളുടെ റാലി നടക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ച് സെപ്റ്റംബറിന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അഞ്ച് ആറ് നിങ്ങൾ അവിടെ ഉണ്ടാവും. ആദ്യ ദിവസം നിങ്ങൾ സെലക്ട് ആയ രണ്ടാമത്തെ ദിവസം കൊണ്ട് നിങ്ങളുടെ ബാക്കിയുള്ള പ്രോസസ്സും കാര്യങ്ങളും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ആൺകുട്ടികൾ അപേക്ഷിക്കുമ്പോൾ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം വേണം. പെൺകുട്ടികൾക്കും അതേ ഏകദേശ ഉയരവും കാര്യങ്ങളൊക്കെ വേണം. ഇനി നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ ക്യാരി ചെയ്യേണ്ടത്, കൊണ്ടുപോകേണ്ടത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് writing material and documents required എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Candidate are to bring the followings ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും കൊണ്ടുപോയിരിക്കണം. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പോയിന്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും എഴുതി വെക്കുക. ആദ്യം തന്നെ ഒരു എച്ച് പി പെൻസിൽ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ പെൻസിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. ഒരു പെന്നും കൂടി എടുത്തോളൂ കേട്ടോ. ഇവിടെ പറയുന്നതിൽ ചിലത് അഡീഷണൽ ആയിട്ട് എടുത്തത് നല്ലതാണല്ലോ. പിന്നെ ഇറൈസർ പറയുന്നുണ്ട്, ഷാർപ്പ്നർ പറയുന്നുണ്ട്, പെൻസിൽ ഇതാക്കാനാണ് ഷാർപ്പ്നർ ചെയ്യാനായിട്ട് ഷാർപ്പ്നർ ഷാർപ്പ്നർ പറയുന്നുണ്ട്. അതുപോലെ ഗ്ലൂ പറയുന്നുണ്ട്, പിന്നെ ഗ്ലൂ സ്റ്റിക്കാണ് ഗ്ലൂ അത് പറയുന്നുണ്ട്. പിന്നെ സ്റ്റാപ്ലെയർ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബ്ലാക്ക് അല്ലെ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ബോൾ പോയിൻറ്റ് പെന്ന് പറയുന്നുണ്ട്. പെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെന്നും നിങ്ങൾ കൊണ്ടുപോകണം, പെൻസിൽ നിങ്ങൾ കൊണ്ടുപോകണം. ഈ ഫോളോയിങ്സ് എല്ലാം എന്ത് ചെയ്യണം, നിങ്ങൾ കൊണ്ടുപോകണം നിർബന്ധമായിട്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ റൈറ്റിംഗ്, നിങ്ങൾക്ക് എഴുതാൻ ആവശ്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞുതരാം. പെൻസിൽ കൊണ്ടുപോകണം, പിന്നെ മായ്ക്കാനുള്ള റബ്ബർ കൊണ്ടുപോകണം, പെൻസിൽ ഷാർപ്പ്നർ കൂർപ്പിക്കാനായിട്ടുള്ള സംഭവം കൊണ്ടുപോകണം, പിന്നെ പശ കൊണ്ടുപോകണം, അതുപോലെ സ്റ്റാപ്ലെയർ സംഭവങ്ങൾ കൊണ്ടുപോകണം, പിന്നെ ബ്ലാക്ക് അല്ലെങ്കിൽ നീലമഷി പെൻ, കറുപ്പോ അല്ലെങ്കിൽ നീലമഷിയോ പെന്ന് നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നീട് വേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പത്തെണ്ണം പത്ത് അൺഅറ്റസ്റ്റഡ് ആയിട്ടുള്ള recent photograph, I mean passport size photograph വേണമെന്ന് പറയുന്നുണ്ട്. ആറ് മാസത്തിൽ പഴക്കമുണ്ടാകാൻ പാടില്ല, ആറ് മാസത്തിൽ കൂടുതൽ പഴക്കമില്ലാത്ത ഫോട്ടോ ആയിരിക്കണം അത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ അൺഅറ്റസ്റ്റഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ നിങ്ങൾ ഒപ്പിടാനൊന്നും പാടില്ല എന്നാണ് അർത്ഥം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് പറയുന്നുണ്ട്, അത് കൃത്യമായി പറയുന്നുണ്ട്. ടെന്ന് പത്തെണ്ണം പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ അഞ്ചെണ്ണോ രണ്ടെണ്ണമൊക്കെ വാങ്ങത്തുള്ളൂ. പക്ഷേ പത്തെണ്ണം നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൊണ്ടുപോയിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ പറഞ്ഞത്ര ചിലപ്പോൾ ചോദിക്കത്തില്ല, ചിലപ്പോൾ അത്ര തന്നെ ചോദിക്കാം, എന്തായാലും അതിൽ കൂടുതൽ ചോദിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പത്തെണ്ണം എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. ആ കാരണം നല്ല ലോങ് പോകുന്നതാണ്, എന്തെങ്കിലും ഒരു കാരണം കാണിച്ച് അവർ പുറത്താക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള വിഷമമായിരിക്കും. അപ്പോൾ എന്തായാലും പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ് അതെങ്ങനെ വേണം എന്നുള്ളതും കൂടി നോക്കാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് എന്താ ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ the photograph is be taken with candidate holding a black slate. ഒരു ബ്ലാക്ക് സ്ലേറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ചെസ്റ്റോട് കൂടി ഫ്രണ്ട് ഓഫ് his her അല്ലെങ്കിൽ ചെസ്റ്റ്, അതായത് ആരാണോ എടുക്കുന്നത്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അവരുടെ ചെസ്റ്റിൻ്റെ മുമ്പിലായിട്ട് ഒരു സ്ലേറ്റ് പിടിക്കുക. അവിടെ ഉദ്യോഗാർത്ഥിൻ്റെ പേര് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. അതിൻ്റെ അടിയിലായിട്ട് എന്ത് ചെയ്യുക, ഡേറ്റ്, ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റും ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, എഴുതുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു ചോക്ക് ഉപയോഗിച്ച് അതിൽ ക്യാപിറ്റൽ ലെറ്റർ കൊണ്ട് എഴുതണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം കൃത്യമായിട്ടുള്ള ഡേറ്റിലാണെന്നും കൂടി അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണ്. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് മനസ്സിലായെന്ന് കരുതുന്നു. എഴുതാൻ ഇത്ര സാധനം വേണം. പിന്നെ പത്ത് ഫോട്ടോഗ്രാഫ് വേണം. അതെങ്ങനെ എടുക്കണം എന്ന് ഞാനിവിടെ പറഞ്ഞു. അതുപോലെ തന്നെ original and four self attested copies of matriculation passing certificate, അത് required for date of birth വെരിഫിക്കേഷന് വേണ്ടിയാണ്. അതായത് നിങ്ങളുടെ ഒറിജിനൽ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. അതിൻ്റെ കൂടെ നാലെണ്ണം എക്സ്ട്രാ നിങ്ങൾ എടുക്കണം. നാല് എസ് എസ് എൽ സിൻ്റെ കോപ്പി എടുക്കണം. ആ കോപ്പിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒപ്പിടണം. സ്വന്തമായിട്ട് ആ നാല് കോപ്പിയിൽ, ഒറിജിനൽ ഇടരുത്, നാല് കോപ്പിയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഒപ്പിടണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ നാല് കോപ്പിയിലും നിങ്ങൾ ഒപ്പിടണം. എന്നിട്ട് അത് കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ original and four self attested copies of ten plus two, പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ, അതായത് പ്ലസ് ടുവിൻ്റെ, അതുപോലെ ഡിപ്ലോമേൻ്റെ, വൊക്കേഷണൽ കോഴ്സിൻ്റെ എന്തൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കൊണ്ടുപോവുക. അതിൻ്റെയൊക്കെ ഒറിജിനൽ എടുക്കുക. നിങ്ങൾ ഡിഗ്രി ഉണ്ട്, ഡിഗ്രീൻ്റെ ഒറിജിനൽ എടുത്തോളൂ, പ്രശ്നമില്ല. എന്നിട്ട് അതിൻ്റെയൊക്കെ നാല് കോപ്പി എടുക്കുക. മൊത്തത്തിൽ അഞ്ചെണ്ണം ഉണ്ടാകും, ഒറിജിനലും കൂടി കൂടുമ്പോൾ അഞ്ചെണ്ണം. അപ്പോൾ ഈ ഒറിജിനൽ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിലും എന്ത് ചെയ്യുക, നിങ്ങൾ സ്വന്തം ഒപ്പിടുക. ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീൻ്റെ സൈഡിലായിട്ട് നിങ്ങൾ എല്ലാത്തിലും നിങ്ങളുടേതായിട്ടുള്ള ഒപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ കൊണ്ടുപോകുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അല്ലെങ്കിൽ മറ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അത് നിർബന്ധമായിട്ടും കൊണ്ടുപോയിരിക്കണം. പിന്നെ original and four self attested copies of domicile certificate, കേരളത്തിൽ നിന്ന് വരുന്നതെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഡൊമിസൈലിൻ്റെ എന്ത് ചെയ്യണം, ഒറിജിനൽ കൊണ്ടുപോകണം. എത്ര, അഞ്ച് അഞ്ചെണ്ണം ടോട്ടൽ ഉണ്ടാവും. അത് കൂടാതെ നാലെണ്ണം, I mean അഞ്ചെണ്ണം വരുന്നത് ഒന്ന് ഒറിജിനൽ കൂടിയിട്ടാണ്, അല്ലാതെ നാല് കോപ്പീസ്, നാല് കോപ്പീസാണ് ഉണ്ടാകുക. ആ നാല് കോപ്പീസിൽ നിങ്ങൾ ഒപ്പിടണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒപ്പിടണം. ഇവിടെ ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള വേണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം ഓപ്പൺ റാലികൾക്കെല്ലാം പോകുമ്പം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. അത് തന്നെ കൊണ്ടുപോകാനായിട്ട് പരമാവധി നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഇവിടെയൊക്കെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് child from air force person. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സർവിങ് പേഴ്സൺസിൻ്റെ ആണ് ഇതൊക്കെ പറയുന്നത്. ഇവിടെ ഓരോ ഓരോ ഇതൊക്കെ സർവിങ് പേഴ്സൺസിൻ്റെ ആണ്. എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കുട്ടികൾ, അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ട് കഴിഞ്ഞവർ, അങ്ങനെയൊക്കെയുള്ളവരുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഇവിടെ പറയുന്നത്. ജസ്റ്റ് അവർക്ക് മനസ്സിലാവുന്ന കരുതുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കോളം മുതൽ ഇത്രയും ഉള്ളത് അവരുടേതാണ്, ഇത്രയുമുള്ളത് അവരുടെ ഡീറ്റെയിൽസ് ആണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾ, അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവരുടെ കാണാൻ സാധിക്കും. Original and four self attested certificate duly filled by children of serving air force civilian employees. Civilian എംപ്ലോയീസിൻ്റെ ഉണ്ട്, അല്ലാതെ സർവീസ് ചെയ്യുന്നവരുണ്ട്, സർവീസ് സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഓരോന്നാണ് ചോദിക്കുന്നത്. അതെല്ലാവർക്കും ആവശ്യം ഉണ്ടാവില്ല. നിങ്ങളുടെ ആരെങ്കിലും പേരൻസോ അങ്ങനെ ആരെങ്കിലും സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതായത് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എയർഫോഴ്സിൻ്റെ സൈറ്റിൽ കിട്ടുമെന്നുള്ള കാര്യവും ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ അതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. പിന്നെ എൻ ഒ സി ആണ്, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അത് ഒറിജിനലും വേണം, നാലെണ്ണം ഒപ്പിട്ടതും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അത് ഏതെങ്കിലും ഗവൺമെൻറ് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നവരെ കൊണ്ടുപോകേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ നിങ്ങളിപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എയർഫോഴ്സിൻ്റെ അഗ്നിവീർ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, അത് കൊണ്ടുപോകാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
എൻ ഒ സി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അവിടുന്ന് ഹെഡിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയാൽ മതി. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, അത് ആർമി നേവിയിലൊക്കെ വർക്ക് ചെയ്തവരാണ് കൊണ്ടുപോകേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ബോഡി ടാറ്റു ഫോട്ടോഗ്രാഫാണ്. അതായത് നിങ്ങൾ ബോഡി ടാറ്റു അടിച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതാമത്തെ പാരഗ്രാഫിൽ കുറച്ച് മുമ്പോട്ട് ഞാൻ കാണിച്ചു തരാം, എവിടെയാണ് പറയുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ original and four self attested copies of N C C A L A B L S C സർട്ടിഫിക്കറ്റിൻ്റെ അതുള്ളവരെന്ത് ചെയ്യുക, അതിൻ്റെ ഒറിജിനൽ എടുക്കുക. ഒറിജിനലിൻ്റെ നാലെണ്ണം എടുത്തിട്ട് അതിൽ നിങ്ങൾ ഒപ്പിട്ടിട്ട് കൊണ്ടുപോവുക. കോപ്പി എടുത്തിട്ട് ആ നാലെണ്ണത്തിലും ഒപ്പിട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കൊണ്ടുപോകേണ്ടത്. എസ്പെഷ്യലി ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് ഈ പറയുന്ന ഇത്രയും സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് എല്ലാവരും കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. അതായത് ഇതെല്ലാവർക്കും ഉള്ളതായിരിക്കും. പെൻസിൽ കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ പത്ത് ഫോട്ടോസ് എല്ലാവരും കൊണ്ടുപോകണം നിർബന്ധമായിട്ടും. അതുപോലെ തന്നെ ഒറിജിനൽ സെൽഫ് അറ്റസ്റ്റ് പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് നാലെണ്ണം കോപ്പി എടുത്ത് ഒപ്പിട്ട് കൊണ്ടുപോകണം. അതുപോലെ പ്ലസ് ടുവിൻ്റെ ഡിപ്ലോമേൻ്റെ അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സിൻ്റെ മറ്റേതെങ്കിലും ക്വാളിഫിക്കേഷൻ്റെ അതിൻ്റെ അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ നാലെണ്ണം കോപ്പി എടുത്തിട്ട് അതിൻ്റെ ഒപ്പിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നാലെണ്ണം കോപ്പി എടുത്ത് അതിൻ്റെ ഒപ്പിട്ട് കൊണ്ടുപോകണം. പിന്നെ ബാക്കിയൊക്കെ സർവിങ് പേഴ്സൺ എൻ സി സിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ നിർബന്ധമായിട്ട് കൊണ്ടുപോകേണ്ടത്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇതൊക്കെ നിങ്ങളുടെ ലിസ്റ്റിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ഫോട്ടോ ഒട്ടിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും ഇതൊക്കെ നല്ലത് കേട്ടോ. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റൊക്കെ ഇത്രയും സർട്ടിഫിക്കറ്റ് ഇവിടെ ചോദിക്കുന്നുള്ളൂ പ്രധാനമായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബോഡി ടാറ്റുവിൻ്റെ കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. ആരെങ്കിലും ബോഡി ടാറ്റു ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, നമ്മൾ താഴെ കൊടുത്ത വീഡിയോ ഉണ്ട്, മുൻപ് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലാണ്, ഈ വീഡിയോൻ്റെ അല്ല, ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മുൻപ് ചെയ്ത വീഡിയോൻ്റെ ലിങ്കാണ് ലഭിക്കുന്നത്. എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ കുറച്ച് കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ കൺസേൺ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. Concern certificate for physical fitness test ആണ്. അത് പതിനെട്ട് വയസ്സിൻ്റെ മുകളിലുള്ളവരാണെങ്കിലും താഴെയുള്ളവരാണെങ്കിലും കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, candidate below eighteen years of age അവരെന്ത് ചെയ്യണം, അവർ ഈ കൺസേൺ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടത് ഗാർഡിയൻസിൻ്റെയോ പേരൻസിൻ്റെയോ സിഗ്നേച്ചർ വാങ്ങിയിട്ടാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നെയിം ഓഫ് കാൻഡിഡേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പേരൻസിൻ്റെ പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ളവരാണെങ്കിൽ നിങ്ങൾ പേരൻസിൻ്റെ സിഗ്നേച്ചർ വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിൻ്റെ മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ തന്നെ സിഗ്നേച്ചർ മതി, നിങ്ങളുടെ തന്നെ കൺസേൺ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കൊണ്ടുപോകേണ്ട രേഖകൾ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൻ്റെ മുൻപ് ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ഈ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് താഴെ ചോദിക്കുക.